ഇന്ന് നമുക്ക് നല്ല ക്രിസ്പിയായ നല്ല പേപ്പർ പോലുള്ള നെയ് റോസ്റ്റ് ഉണ്ടാക്കാം. ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല നൈസായ ഈ നെയ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് നല്ലയിനം പച്ചരി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു അര ഗ്ലാസ് അര കപ്പ് ഉഴുന്നുപരിപ്പ് വേറൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊരു മൂന്നാല് വട്ടം കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കുതിർക്കാൻ വെക്കണം. ഒരു ആറേഴ് മണിക്കൂർ നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ലവണ്ണം കുതിരണം, എന്നാലേ നല്ല ബ്ലഫി ആയിട്ട് കിട്ടുള്ളൂ നമ്മുടെ മാവ്. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പിൻ്റെ വെള്ളം തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അരക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഉഴുന്നുപരിപ്പൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കും. അപ്പോൾ നമ്മുടെ മാവ് ഒട്ടും തന്നെ ചൂടാവില്ല. അപ്പോൾ നന്നായിട്ട് ബ്ലഫി ആയിട്ട് നമ്മുടെ മാവ് കിട്ടും. അപ്പോൾ എപ്പോഴും തണുപ്പിച്ചതിന് ശേഷം ഒന്ന് അരച്ച് കഴിഞ്ഞാൽ മാവ് ചൂടാകാതെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ഇത്തിരിയും കൂടിയുണ്ട്. ഇനി അതും കൂടി ഒന്ന് അരച്ച് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ എപ്പോഴും മാവ് അരക്ക ഇത് അരക്കുന്നതിന് മുമ്പ് നമുക്കൊരു അരമണിക്കൂറെങ്കിലും മുമ്പ് ഒന്ന് മാവൊന്ന് തണുപ്പിച്ചെടുത്താൽ നല്ലതായിരിക്കും. ഇതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജാറും കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് നമ്മൾ ഓംലെറ്റിനൊക്കെ വെട്ടിയെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഇതേപോലെ സ്പൂൺ കൊണ്ട് വെട്ടിയെടുക്കുക, വെട്ടി വെട്ടി വെക്കുക, ബീറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. ഇതേപോലെ നല്ല ലൂസായിട്ടിരിക്കണം. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ രാത്രിയാണ് ഞാൻ അരച്ച് വെച്ചത്. നേരം വെളുക്കുമ്പോൾ നല്ല ബ്ലഫി ആയിട്ട് നമ്മുടെ മാവ് ഇരിപ്പുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഒരു ദോശ പാൻ വെച്ച് നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ സിമ്മിലാക്കുക. എന്നിട്ട് നമുക്കൊരു തവി മാവെടുത്ത് ഒഴിച്ച് നല്ല നൈസായിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക സ്റ്റവ്. എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. മുകളിൽ വശം ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. നല്ല പേപ്പർ പോലത്തെ നെയ്യ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇത് ഒന്ന് പരത്തണ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വളരെ നൈസായിട്ട് പരത്തിയെടുക്കുക. പരത്തണ സമയത്ത് നമ്മുടെ സ്റ്റൗ സിമ്മിലിടുക. അതിനുശേഷം രണ്ടാമത്തെ ഉണ്ടാക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടായി കഴിയുമ്പോൾ പിന്നെയും സിമ്മിലിടുക. അങ്ങനെ നമ്മുടെ ചൂട് ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇതുപോലെ നല്ല പേപ്പർ പോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു വശം ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ഈ മാവ് ഒഴിച്ച് പരത്തി കഴിയുമ്പോൾ നമ്മുടെ പാൻ കാണാൻ പറ്റണം, അത്രയും നൈസായിട്ട് പരത്തി കൊടുക്കണം. കണ്ടോ, പാൻ കാണാം നമുക്ക് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അത്രയും നൈസായിട്ട് പരത്തി കൊടുത്താൽ നല്ല പേപ്പർ പോലത്തെ നല്ല ക്രിസ്പിയായ നെയ് റോസ്റ്റ് കിട്ടും. നല്ല സൂപ്പറല്ലേ? ഇതേപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കാനേ ഉള്ളൂ. അപ്പോൾ ഹോട്ടലിൽ പോയി കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഹോട്ടലിൽ നമ്മൾ ഒരെണ്ണം കഴിക്കണ സമയം കൊണ്ട് നമുക്ക് വീട്ടിൽ എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഇനി ചുരുട്ടാൻ അറിയാത്തവർക്ക് ഇതേപോലെ മടക്കിയെടുത്താലും മതി. നന്നായിട്ട് ക്രിസ്പിയാക്കി കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പോൾ വേണമെങ്കിൽ ചുരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ മടക്കിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെപ്പോഴും സ്റ്റൗ ഒന്ന് ആ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതി. മാവൊഴിക്കുമ്പോൾ എപ്പോഴും സിമ്മിലായിരിക്കണം, അത് കഴിഞ്ഞ് മീഡിയത്തിലായിരിക്കണം. അങ്ങനെ അങ്ങനെ നമ്മുടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ നെയ് റോസ്റ്റാണ്. ഒന്ന് ഒടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മൊരുമൊരാന്നിരിക്കും, നല്ല ഞെരിഞ്ഞിരിക്കും, അത്രയും ക്രിസ്പിയായതാണ്. അപ്പോൾ നമുക്കിത് നല്ല തേങ്ങാ ചട്നിനെ കൂടിയോ തക്കാളി ചട്നിനെ കൂടിയോ കഴിക്കാനുള്ളൂ. നല്ല സൂപ്പറാണ്. എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീട്ടിൽ ഉള്ള മാവ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.